നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അതിധന്യമായ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും എൻ്റെ സ്നേഹ വന്ദനങ്ങളെ ഈ സമയത്ത് ഞാൻ അറിയിക്കുന്നു. ഇന്ന് നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന കാൽവിനിസം ടുലീപ്പ് എന്ന പഠന പരമ്പരയുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് കടന്നു വരുവാൻ ദൈവത്തിൽ നമ്മൾ ആഗ്രഹിക്കുക. ഈ എപ്പിസോഡിൽ അതിപ്രധാനമായി ഞാൻ ചൂണ്ടിക്കാണിപ്പാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ രണ്ടു പ്രാവശ്യം നമ്മൾ ചിന്തിച്ച ടോട്ടൽ ഡിപ്രൈവിറ്റി, അതായത് സമ്പൂർണമായ അധപതനം, രണ്ട് അൺകണ്ടീഷണൽ എലക്ഷൻ, ഉപാധിരഹിത തെരഞ്ഞെടുപ്പ്, ഈ രണ്ട് വിഷയങ്ങൾക്ക് ശേഷം വരുന്ന മൂന്നാമത്തെ ലെറ്റർ, അതായത് ലിമിറ്റഡ് അറ്റോൺമെന്റ് എന്ന് പറയുന്ന ആ പദത്തെക്കുറിച്ചാണ്. ജോൺ കാൽവിന്റെ വിപരീതോപദേശപരമായ പഠനത്തിന്റെ മൂന്നാമത്തെ ലെറ്ററാണ് ലിമിറ്റഡ് അറ്റോൺമെന്റ്. എന്താണ് ഈ ലിമിറ്റഡ് അറ്റോൺമെന്റ്? പല ആൾക്കാർക്കും അതേക്കുറിച്ച് വ്യക്തതയില്ല. അപ്പൊ ഇവിടെ അത് ദൈവവചനാടിസ്ഥാനത്തിൽ ഞാൻ ചൂണ്ടിക്കാണിപ്പാൻ ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. ലിമിറ്റഡ് അറ്റോൺമെന്റ് എന്ന് പറയുന്നത് അദ്ദേഹം പഠിപ്പിച്ചു വരുന്ന പഠന ശാഖയുടെ തുടർച്ചയാണ്. അദ്ദേഹം പറയുന്നു, God in his sovereign authority has elected certain people unto salvation before the foundation of the world. ലോകസ്ഥാപനം മുമ്പ് ദൈവം തന്റെ സർവ അധികാരികതയിൽ ചില ആളുകളെ രക്ഷയ്ക്കായി തെരഞ്ഞെടുത്തു. ചില ആളുകളെ രക്ഷയ്ക്കായി തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ ചില ആളുകളെ ശിക്ഷയ്ക്കായി വിട്ടുകളഞ്ഞു എന്നുള്ളതാണ് അതിന്റെ മറുഭാഗം. അങ്ങനെയാണ് കാൽവിൻ പറയുന്നതും അത് ചോദ്യം ചെയ്യാൻ പാടില്ലെന്നാണ്. അതായത് ദൈവം സർവാധിപനായതുകൊണ്ട് തനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യുന്നു. അപ്പൊ ദൈവത്തെ ഒരു സ്വേച്ഛാധിപതിയായ ഒരു ഭരണാധികാരിയായിട്ടാണ് ഈ കാൽവിൻ കാണുന്നത്. കേവലം 54 വയസ്സുവരെ മാത്രം ജീവിച്ചിരുന്ന ഈ ഫ്രഞ്ച് ദൈവശാസ്ത്രജ്ഞൻ പറഞ്ഞ ഈ അബദ്ധജടിലമായ ഉപദേശത്തിന്റെ പിന്നാലെ പോയി വളരെ മോശപ്പെട്ട നിലയിലുള്ള ഉപദേശ വിഷയങ്ങൾ ആണ് പല ആളുകൾ ഇന്നും ധരിച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ മൂന്നാമത്തെ അക്ഷരം ലിമിറ്റഡ് അറ്റോൺമെന്റ്, അതായത് പരിമിതമായ പാപത്തിന്റെ പ്രായശ്ചിത്തം. എന്താണ് ഈ പരിമിതമായ പാപത്തിന്റെ പ്രായശ്ചിത്തം? അദ്ദേഹം പറയുന്നതനുസരിച്ച് കർത്താവായ യേശു ക്രിസ്തു ക്രൂശിന്മേൽ മരിച്ചത് ലോകസ്ഥാപനം മുമ്പേ ദൈവം തന്റെ സർവാധിപത്യത്തിൻ പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ മരണം സാർവലൗകികമായിരിക്കുന്ന സ്വാധീനതയുള്ളതല്ല, സർവലോകത്തിന്റെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയുള്ളതല്ല, സർവ മനുഷ്യരുടെയും ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ളതല്ല. ദൈവം ആരെയൊക്കെയോ തന്റെ ഹിതപ്രകാരം തന്റെ സർവാധികാരികതയിൽപ്പെട്ട ഇഷ്ടപ്രകാരം ലോകസ്ഥാപനം മുമ്പ് തെരഞ്ഞെടുത്തുവോ ആ ആളുകളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ആണ് കർത്താവായ യേശു ക്രൂശിൽ മരിച്ചത്. അങ്ങനെ രക്ഷകനെ വാസ്തവത്തിൽ ലോകത്തിന് ആവശ്യമുണ്ട്. കാരണം സർവമനുഷ്യരും ഒരുപോലെ പാപത്തിന്റെ കീഴെ അടയ്ക്കപ്പെടുകയും സകല മാനവജാതിയും ഒരുപോലെ ശിക്ഷാവിധിയിൻ കീഴെ ആക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് തിരുവെഴുത്ത് നമ്മൾ വായിക്കുന്നത്. റോമർ 3:23 വായിക്കുമ്പോൾ ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. അപ്പൊ ആദാമിന്റെ സന്തതി പരമ്പരകളായി ഭൂമിയിൽ ജനിച്ച് ജീവിക്കുന്ന എല്ലാ ആളുകളും ആദാം മനുഷ്യ തലമുറയുടെ ഫെഡറൽ പ്രതിനിധി എന്ന നിലയിൽ ആദാമിൽ നിന്ന് ജന്മം കൊണ്ടവരാകിയാൽ ആദാമിൽ നിന്ന് തലമുറകളിലേക്ക് പകരപ്പെട്ട പാപസ്വഭാവത്തിന്റെ പ്രതിഫലനമായ മരണത്തിന് ഇരയായി തീർന്നവരാണ്. അങ്ങനെ പാപത്താൽ മരണത്തിന് ഇരയായി തീർന്ന മനുഷ്യരെ സംബന്ധിച്ചാണ് റോമർ 3:23 പൗലോസ് പറയുന്നത്, ഒരു വ്യത്യാസമില്ല, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ കൊള്ളാത്തവരായി തീർന്നിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം 6-ാം അധ്യായത്തിന്റെ 23-ാം വാക്യത്തിൽ പറയുകയാണ്, പാപത്തിന്റെ ശമ്പളം മരണമത്രേ. അത് ഇന്നാരുടേന്നല്ല, എല്ലാ മനുഷ്യരുടെയും പാപത്തിന്റെ ശമ്പളം മരണമാണ്. എബ്രായലേഖനം 9-ാം അധ്യായത്തിന്റെ ഒടുവിലത്തെ വാക്കിൽ പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. അതായത് ദൈവദൃഷ്ടിയിൽ പാപം ചെയ്ത് പാപികളായി തീർന്ന അല്ലെങ്കിൽ പാപവംശാവലി ജനിച്ച് പാപികളായി ജീവിക്കുന്ന മനുഷ്യവർഗത്തിന് ഒരിക്കൽ ഒരു മരണമുണ്ട്. ഒരിക്കൽ മരിക്കുക, പിന്നെ ആ ന്യായം വിധിക്കപ്പെടുക. മാറ്റമില്ലാത്ത ദൈവം മാറ്റമുള്ള ഈ ലോകത്തിൽ മാറ്റമുള്ള മനുഷ്യന് നൽകിയ മാറ്റമില്ലാത്ത രണ്ട് നിയമങ്ങളാണ് ഒരിക്കൽ മരിക്കുക, പിന്നെ ന്യായം വിധിക്കപ്പെടുക എന്ന് പറയുന്നു. അപ്പം മരണം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ഉള്ള ഒന്നാണ്. ഭൂമിയിൽ ഇന്ന് വരെ ആദാമ്യ പരമ്പരയിൽ ജനിച്ച എല്ലാ ആളുകളും മരിക്കുന്നു, മരിച്ചു പോയിട്ടുണ്ട്, മരിക്കുന്നു, ഇനിയും ഭാവിയിലും മരിക്കും. അത് പാപത്തിന്റെ ഫലമാണ്. പാപത്തിന്റെ ശമ്പളം മരണമത്രേ. അപ്പൊ അങ്ങനെ മരിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും മരണം ബാധകമാണെങ്കിൽ എല്ലാവർക്കും ന്യായവിധിയും ബാധകമാണ്.
പാപത്തിന്റെ ഫലമായുള്ള ന്യായവിധിയും ബാധകമാണ്. അപ്പൊ എല്ലാവരും പാപം ചെയ്തതിനാൽ മരിക്കുന്നു, എല്ലാവർക്കും ന്യായവിധിക്കും അവരർഹരായി തീർന്നിരിക്കുന്നു. ഇങ്ങനെയിരിക്കെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിന്മേൽ മരിച്ചതും ഉയർത്തെഴുന്നേറ്റതും നിത്യതയിൽ തന്നെ പിതാവായ ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം തന്റെ സർവാധികാരി പ്രകാരം താൻ തെരഞ്ഞെടുത്ത ചില ആ വ്യക്തികളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് എന്നുള്ള ഉപദേശം വിശുദ്ധ വേദപുസ്തകത്തിന് നേരെ ഘടകവിരുദ്ധമായ ഉപദേശമാണ്. ഇത്തരം ഉപദേശങ്ങൾ മുറുകെ പറ്റുന്ന ആളുകൾ സ്വാഭാവികമായും ദൈവത്തിന്റെ നീതിയെക്കുറിച്ച് കൂടുതൽ ചോദ്യം ചെയ്യുകയാണ്. വേദപുസ്തകത്തിൽ ദൈവം സർവാധികാരിയാണ് എന്ന് പറയുമ്പോൾ അതേ ദൈവം നീതിമാനാണെന്നും സ്നേഹനിധിയാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇനിയും യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ നമ്മുടെ കർത്താവായ യേശു പറഞ്ഞിട്ടുള്ള പുതിയ നിയമത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ വാക്യം അവിടെ ഇങ്ങനെ വായിക്കുന്നു: തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ടവരെ സ്നേഹിച്ചു എന്നല്ല, ഗോഡ് ലവ്ഡ് the world, ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള സർവ ജനത്തെയും ദൈവം സ്നേഹിച്ചു എന്നാണ്. അപ്പൊ ദൈവത്തിന് മുഖപക്ഷമില്ല. അതുകൊണ്ട് എല്ലാ ആളുകളെയും ദൈവം സ്നേഹിക്കുന്നു. ദൈവം സ്നേഹനിധിയാണ്, അവിടുന്ന് കരുണാനിധിയാണ്, അവിടുന്ന് വാത്സല്യമുള്ളവനാണ്, അവിടുന്ന് മനസ്സലിവുള്ളവനാണ്, അവിടുന്ന് സർവാധിപനാണ്, അവിടുന്ന് നീതിമാനാണ്. ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ സ്വഭാവം നീതിയാണ്. ദൈവനീതിക്ക് വിരുദ്ധമായി ദൈവം ഒരിക്കലും ഒരു പ്രവൃത്തി ചെയ്യുകയില്ല. അങ്ങനെ വരുമ്പോൾ മനുഷ്യരെല്ലാം പാപികളായി തീരുകയും പാപികളായ നരവർഗം പാപത്തിന്റെ പരിണതഫലമായ നരകശിക്ഷാവിധിക്ക് അല്ലെങ്കിൽ നിത്യന്യായവിധിക്ക് യോഗ്യരായി തീരുകയും ചെയ്ത ശേഷം ആ ആളുകൾ ചില ആളുകളെ ഈ പാപികളായ ആളുകളുടെ യാതൊരുവിധമായ അറിവോ സമ്മതമോ ആലോചനയോ ഇഷ്ടമോ താല്പര്യമോ സ്വീകരണമോ അസ്വീകരണമോ ഒന്നും കൂടാതെ ചില ആളുകളെ തന്റെ സ്വന്തം ഇഷ്ടപ്രകാരം രക്ഷയ്ക്കായി തിരഞ്ഞെടുക്കുകയും ശേഷമുള്ള ആളുകളെ തങ്ങൾ കാരണക്കാരല്ലാതെ പാപികളായി തീർന്ന അവർ അവരുടെ പാപത്തിന്റെ പരിണിതഫലമായ ശിക്ഷാവിധിക്ക് അർഹരായി തീരുകയും ചെയ്യുക എന്ന് പറയുന്നത് ദൈവസിംഹാസനത്തിന്റെ നീതിക്ക് നേരെ ഘടകവിരുദ്ധമായ ഉപദേശമാണ്. ഇവിടെ യോഹന്നാൻ 3:16 നമ്മൾ വായിക്കുന്നത് ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്നാണ്. അരയോപഗ കുന്നിന്മേൽ അപ്പോസ്തലനായ പൗലോസ് നൽകുമ്പോൾ പറയുന്നത് ദൈവം അറിയായ്മയുടെ കാലങ്ങളെ ഗണ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തുമുള്ള എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യരോട് കൽപ്പിക്കുന്നു. അവിടെ തിരഞ്ഞെടുക്കപ്പെട്ടവരോട് കൽപ്പിക്കുന്നു എന്നല്ല, ഈ പാപികളായ സകല നരവർഗത്തിന്റെയും മുൻകാല പാപങ്ങളെ അറിയായ്മയുടെ കാലമായി ദൈവം ഗണിക്കുന്നു. എങ്ങനെയെങ്കിൽ അവർ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ കൈക്കൊള്ളുന്നു എങ്കിൽ. അങ്ങനെ കർത്താവായ യേശുവിനെ ഹൃദയത്തിൽ രക്ഷിതാവും കർത്താവുമായി കൈക്കൊള്ളുന്ന നരവർഗത്തിന്റെ പാപത്തിന് സമ്പൂർണമായിരിക്കുന്ന പരിഹാരം നൽകുവാൻ, അതായത് അത് കർത്താവായ യേശു ക്രൂശിന്മേൽ മരിച്ചത് മനുഷ്യവർഗത്തിന്റെ മുഴുവൻ പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയാണ്. അപ്പോൾ കർത്താവ് പറയുകയാണ്, അറിയായ്മയുടെ കാലങ്ങളെ നിങ്ങൾ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിയിരുന്നില്ല, അറിയായ്മയുടെ കാലങ്ങളെ ഗണ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തുമുള്ള എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം മനുഷ്യരോട് കൽപ്പിക്കുന്നു. ഇപ്പൊ മനുഷ്യരോടെന്ന് പറയുമ്പോൾ പാപികളായ മനുഷ്യവർഗത്തോടാ, അല്ല തെരഞ്ഞെടുക്കപ്പെട്ട കുറെ ആൾക്കാരോടല്ല. അപ്പൊ അത് ഒരു അബദ്ധജടിലമായ ഉപദേശം എന്ന് മാത്രമേ ഉള്ളൂ. ക്രിസ്തു മരിച്ചത് എങ്ങനെയുള്ളതായിരുന്നു? ക്രിസ്തുവിന്റെ മരണം സാർവലൗകിക സ്വഭാവമുള്ളതാണ്. അവൻ അതിക്രമക്കാർക്ക് വേണ്ടി മരിച്ചു. റോമാലേഖനം 5-ാം അധ്യായത്തിൽ മനുഷ്യന്റെ ജന്മസ്വത്വമായ 4-5 പ്രകൃതങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അഭക്തരായ നാം ബലഹീനരായിരിക്കുമ്പോൾ, 5-ാം അധ്യായത്തിന്റെ 6-ാം വാക്യം, നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. നീതിമാന് വേണ്ടി ആരെങ്കിലും മരിക്കുന്നത് സുലഭം, ഗുണവാന് വേണ്ടി പക്ഷേ മരിപ്പാൻ തുനിയുമായിരിക്കും. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. 10-ാം വാക്കിൽ പറയുന്നു, നാം ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവന്റെ പുത്രന്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ജന്മസ്വത്തമായ മനുഷ്യന്റെ 4 സ്വഭാവങ്ങൾ പറയുന്നുണ്ട്. 1 അഭക്തൻ, 2 ബലഹീനൻ, 3 പാപി, 4 ദൈവത്തിന് ശത്രു. ഇത് ലോകത്തിലെ എല്ലാ മനുഷ്യന്റെയും ജന്മസ്വത്തമായ സ്വഭാവമാണ്. എല്ലാവരും ജനിച്ചത് ബലഹീനരായിട്ടാണ്, എല്ലാവരും ജനിച്ചത് പാപികളായിട്ടാണ്, എല്ലാവരും ജനിച്ചത് അഭക്തരായിട്ടാണ്, എല്ലാവരും ജനിച്ചത് ദൈവത്തിന്റെ ശത്രുക്കളായിട്ടാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു? ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. അങ്ങനെ ഏക മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നു. അതുപോലെ തന്നെ നീതീകരണത്തിന്റെ വഴിയും കൃപയുടെ വഴിയും ആ ഏകനായ യേശു ക്രിസ്തു മുഖാന്തരം വന്നു എന്നാണ് പറയുന്നത്. നമ്മൾ റോമാലേഖനം 5:20 വായിക്കുമ്പോൾ, എന്നാൽ ലംഘനം പെരുകേണ്ടതിന് ന്യായപ്രമാണവും ഇടയിൽ ചേർന്നു വന്നു. പാപം പെരുകിയെടുത്ത് കൃപ അത്യന്തം വർദ്ധിച്ചു. പാപം മരണത്താൽ വാണതുപോലെ കൃപയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നിത്യ നീതിയാൽ ജീവനായി വാഴേണ്ടതിന് തന്നെ. ഇവിടെ വായിക്കുമ്പോൾ ഈ അധ്യായങ്ങളെല്ലാം നമ്മൾ വായിക്കുന്നത് ഏകന്റെ അനുസരണക്കേട് മുഖാന്തരം എല്ലാവരും പാപികളായി, ഏകന്റെ അനുസരണത്താൽ എല്ലാവരും നീതിമാന്മാരായി തീരും. എങ്ങനെ? അവിടെയും ഒരു ഡിഫറൻസിയേഷൻ ദൈവം വെച്ചിട്ടില്ല. അപ്പൊ ദൈവം ലോകത്തിന് ലംഘനങ്ങളെ കണക്കിടുന്നത് കൃപയായിട്ടല്ല കടമായിട്ടത്രേ എന്ന് നമ്മൾ വായിക്കുന്നു. എന്താണിത്?
ഇവ വാസ്തവത്തില് ലോകത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു എന്നാണ് യോഹന്നാൻ പറയുന്നത്. ലോകത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. അതിന് ദൈവം ക്രൂശിന്മേൽ അവൻ മരിക്കുമ്പോൾ എന്താ വായിക്കുന്നത്? സർവ ലോകത്തിന്റെയും പാപത്തിന്റെ ശിക്ഷ അവന്റെ മേൽ ദൈവം ചുമത്തി. യെശയ്യാ 50 വായിക്കുന്നത്, നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേലായി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അപ്പം നാം എല്ലാവരും, ഒരാളെ കുറിച്ചല്ല പറയുന്നത്, we as A whole, നാം എല്ലാവരും ആടുകളെ പോലെ തെറ്റിപ്പോയിരുന്നു. ഓരോരുത്തരും താൻ താന്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവന്റെ മേൽ ചുമത്തി. അപ്പോൾ അവിടെ വായിക്കുന്നത്, കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വരുന്ന സമയത്ത് ക്രിസ്തുവിനെ ലോകത്തിന് ചൂണ്ടിക്കാണിച്ച യോഹന്നാൻ സ്നാപകൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞ 3 പ്രാവശ്യം വിളിച്ചു പറഞ്ഞ വാക്കുകൾ യോഹന്നാന്റെ സുവിശേഷം 1:29, അതുപോലെ 1-ാം അധ്യായത്തിന്റെ 37, 39, 41 ഈ വാക്കുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടാലും ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. കണ്ടാലും ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പാപത്തെ ചുമന്നൊഴിക്കുന്നത് എന്നല്ല, ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഇനി എബ്രായലേഖനം 9 പറയുമ്പോൾ, എന്നാൽ ലോകാവസാനത്തെങ്കിൽ അവൻ സ്വന്തം യാഗത്താൽ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ ഒരിക്കൽ പ്രത്യക്ഷനായി. അപ്പൊ മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാനാണ് ഒരിക്കൽ കർത്താവായ യേശു മനുഷ്യനായി പ്രത്യക്ഷനായത്. അങ്ങനെ ഒരിക്കൽ നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി മനുഷ്യനായി പ്രത്യക്ഷനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കാൽവറിലെ ക്രൂശിലേക്ക് കയറിപ്പോകുമ്പോൾ അവൻ ചുമന്നത് ലോകത്തിന്റെ പാപമായി. ഇതിന്റെ ഒരു മനോഹരമായ ചിത്രം ലേവ്യ പുസ്തകം 23 നമ്മൾ വായിക്കുന്നു. മഹാപാപ പരിഹാര ദിവസം 2 ആട്ടിൻകുട്ടികളെ വേർതിരിച്ചിട്ട് മഹാപുരോഹിതൻ ഒരു ആട്ടിൻകുട്ടിയുടെ മേൽ തന്റെയും ഇസ്രായേൽ ജനത്തിന്റെ മുഴുവന്റെയും പാപം അതിന്റെ മേൽ ചുമത്തും. അതിന്റെ മേൽ ചുമത്തിയ ശേഷം അതിനെ അറുത്ത് അതിന്റെ രക്തം ഒരു തളികയിലെടുത്ത് അത് വിശുദ്ധാന്തർ മന്ദിരത്തിൽ ചെന്ന് അവിടെ കൃപാസനത്തിന് മീതെ 7 പ്രാവശ്യം തളിക്കും. മഹാപാപ പരിഹാര പെരുന്നാൾ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. ഇസ്രായേൽ ജനത്തിന്റെ മുഴുവൻ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി, അത് തിരഞ്ഞെടുക്കപ്പെട്ട ചില ആളുകളുടെ പാപത്തിന് വേണ്ടിയല്ല, മുഴുവൻ ജനതയുടെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അറുക്കപ്പെടുന്ന ആ മൃഗം. അങ്ങനെ ആ രക്തം അവിടെ തളിക്കും. അതിനുശേഷം അദ്ദേഹം വന്നിട്ട് ജീവനോടെ ഉള്ള ആടിനെ അതിന്റെ മേൽ ഇസ്രായേൽ ജനത്തിന്റെ മുഴുവൻ പാപം ചുമത്തി അസസേലിന് എന്ന പേര് വിളിച്ച് അതിനെ മരുഭൂമിയിലേക്ക് വിട്ടയക്കും. ഈ 2 ആട്ടിൻകുട്ടികൾ ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിച്ച ദൈവകുഞ്ഞാടായ യേശു ക്രിസ്തുവിന്റെ 2 വിധത്തിലുള്ള പാപത്തിന്റെ പ്രായശ്ചിത്ത പ്രവൃത്തിയെ സൂചിപ്പിക്കുകയാണ്. ഒന്ന്, അവൻ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി തന്റെ അടിപ്പിണരുകളാൽ, തന്റെ കഷ്ടാനുഭവങ്ങളാൽ നമുക്ക് പാപത്തിന് സൗഖ്യം തന്നിരിക്കുന്നു. നമുക്കായി അറുക്കപ്പെട്ട ദൈവകുഞ്ഞാട്. അതാണ് കണ്ടാലും ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നു. അപ്പൊ രണ്ട്, നമ്മുടെ പാപം ചുമന്ന് ഒഴിച്ച കുഞ്ഞാട്. അതാണ് പാപങ്ങളെ ചുമന്നുകൊണ്ട് ദൂരവേ പോവുകയാണ്. അസസേലിന് എന്ന് ചീട്ടിട്ട് മരുഭൂമിയിലേക്ക് പറഞ്ഞുവിടുന്ന ആട് പിന്നെ ഒരിക്കലും മടങ്ങി വരികയില്ല. അത് ഇസ്രായേലിന്റെ പാപം ചുമന്നുകൊണ്ട് മരുഭൂമിയിലേക്ക് പോവുകയാണ്. അങ്ങനെ തന്നെ നമ്മുടെ കർത്താവായ യേശു എന്ത് ചെയ്തു? പാളയത്തിന്റെ പുറത്ത് നമുക്ക് വേണ്ടി കഷ്ടം സഹിച്ചു എന്നാണ് എബ്രായ ലേഖകൻ പറയുന്നത്. എബ്രായ ലേഖനം 9-10 അധ്യായങ്ങൾ സൂക്ഷ്മമായി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ക്രിസ്തു മരിച്ചത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയോ ഒരു പ്രത്യേക കൂട്ടത്തിനു വേണ്ടിയോ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടിയോ ഒന്നുമല്ല. ക്രിസ്തു മരിച്ചത് സർവ്വലോകത്തിന്റെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. അവ ഏകന്റെ അനുസരണക്കേടിനാൽ എല്ലാവരും പാപികളായി തീർന്നെങ്കിൽ ഏകന്റെ അനുസരണത്താൽ എല്ലാവരും നീതിമാന്മാരായി തീരും എന്ന് റോമാലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. അതുകൊണ്ടാണ് ഈ ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം എന്നുള്ള അനൗൺസ്മെന്റ് അപ്പോസ്തലന്മാര് സുവിശേഷം പ്രസംഗിച്ചപ്പോൾ വിളിച്ചു പറഞ്ഞത്. അവര് പാപിയായ മനുഷ്യന്റെ പൂർവ്വകാല അവസ്ഥയെ അറിയായ്മയുടെ നാളുകളായി ദൈവം വിലയിരുത്തിട്ട് പറയുകയാണ്. അവയെ ദൈവം അറിയായ്മയുടെ കാലങ്ങളായി ഗണ്യമാക്കിയിട്ട് ഇപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം? യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പത്രോസ് ലേഖനത്തിൽ പറയുമ്പോഴും അവൻ എന്ത് ചെയ്യുന്നു? സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാൻ ഇച്ഛിക്കുക അത്രേ ചെയ്യുന്നത്. ചിലർ ചെയ്യുന്ന പോലെ, നമ്മുടെ കർത്താവ് ചിന്തിക്കുന്ന പോലെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവ് വരുവാൻ, മടങ്ങി വരുവാൻ അവൻ താമസിക്കുന്നില്ല. എല്ലായിടത്തുമുള്ള എല്ലാവരും മാനസാന്തരപ്പെടുന്നതിന് അവൻ എന്ത് ചെയ്യുന്നു? അവർ രക്ഷയ്ക്കായി ഇച്ഛിക്കുക അത്രേ ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തു മരിച്ചത് സർവ്വലോകത്തിന്റെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റത് സർവ്വ മാനവജാതിയുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ്. ക്രിസ്തുവിന്റെ പ്രായശ്ചിത്ത ബലിയും ലോകത്തിലുള്ള സകല മനുഷ്യർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദാം മുതൽ ഇന്ന് വരെ ജനിച്ചവരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരും ഇനിയും കർത്താവ് വരുവാൻ താമസിച്ചു കഴിഞ്ഞാൽ അനധി വിദൂര ഭാവിയിൽ ജനിച്ച് ഭൂമിയിൽ ജീവിക്കാനുള്ളവരുമായിട്ടുള്ള സകല മനുഷ്യവർഗത്തിന്റെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് കർത്താവായ യേശു ക്രൂശിന്മേൽ പ്രായശ്ചിത്തമായി തീർന്നത്. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണം? പാപികളും ബലഹീനരും ശത്രുക്കളും ദൈവത്തിന് ദ്വേഷിതരുമായിരിക്കുന്ന ഈ ആളുകളെ എന്ത് ചെയ്യുന്നു? കർത്താവായ യേശു അവരുടെ എല്ലാവരുടെയും പാപങ്ങൾക്ക് വേണ്ടി മരിച്ചിരിക്കയാൽ കർത്താവ് രക്ഷയിലേക്ക് നൽകുന്ന ഇൻവിറ്റേഷൻ, അതായത് കർത്താവ് നൽകുന്ന ക്ഷണം എല്ലാവർക്കും ഉള്ളതാണ്. നിങ്ങൾ ലോകസ്ഥാപനം മുമ്പേ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഇങ്ങോട്ട് വന്ന് എന്നിൽ വിശ്വസിച്ചു കൊള്ളുക എന്നല്ല കർത്താവ് പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം സ്പഷ്ടമായി വായിക്കണം. അവിടെ നമ്മുടെ കർത്താവായ യേശു താന് ജീവന്റെ അപ്പമാകുന്നു എന്ന് പറഞ്ഞ ശേഷം എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കുമെന്നും പറഞ്ഞിട്ട് പറയുകയാണ്, എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും കൈവിടുകയില്ല, ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല. അവിടെ കർത്താവായ യേശു ക്രിസ്തുവിനെ എന്റെ ജീവിതത്തിന് മതിയായവനാണ്, എന്റെ ആത്മരക്ഷകനാണ് എന്ന് വിശ്വസിച്ച് ഈ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ കൈക്കൊള്ളുന്ന ഏതു മനുഷ്യനെയും രക്ഷിപ്പാൻ തക്കവണ്ണം കർത്താവിന്റെ രക്ഷണീയ പ്രവൃത്തിയുടെ വ്യാപ്തി അത്ര വിശാലവും വിസ്തൃതവുമാണ്. എന്ന് പറഞ്ഞാൽ മുഴു ലോകത്തിന്റെയും പാപത്തിനു വേണ്ടി, സർവ്വലോകത്തിന്റെയും രക്ഷയ്ക്ക് വേണ്ടിയാണ് കർത്താവായ യേശു ലോകത്തിൽ അവതരിച്ചത്. കർത്താവിന്റെ ജനനത്തിങ്കൽ മാലാഖമാർ ആകാശ വിതാനത്തിൽ പാടിയ പാട്ട് മത്തായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം. ഭൂമിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സമാധാനം എന്നല്ല, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം. അത്യുന്നതനായ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത് പാപികളായ മനുഷ്യവർഗത്തിന്റെ പാപത്തിന് ശാശ്വതമായ പരിഹാരം വരുത്തുവാൻ വേണ്ടിയാണ്. അവൻ എന്ത് ചെയ്തു? നമ്മുടെ എല്ലാവരുടെയും പാപം എന്ന് പറഞ്ഞാൽ മനുഷ്യവർഗത്തിന്റെ മുഴുവൻ പാപത്തിന്റെ ശിക്ഷയായ മരണം തന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ ചുമലിൽ പിതാവായ ദൈവം വെച്ചു. അവനെ മരക്കുരിശിന്മേൽ തറയ്ക്കപ്പെടുവാൻ പിതാവായ ദൈവം അനുവദിച്ചു. കാൽവറിയിലേക്ക് അവൻ കടന്നു പോകുമ്പോൾ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ട ശിക്ഷയായിരുന്നു അവനേറ്റത്. അവൻ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിൽ മരിക്കുമ്പോൾ മുഴുലോകത്തിന്റെയും പാപത്തെ അവൻ ചുമന്നൊഴുകിയായിരുന്നു. ന്യായപ്രമാണം മാനവരക്ഷയ്ക്ക് ഏതെല്ലാം നിലയിലുള്ള റിക്വയർമെന്റ്സ് ആവശ്യപ്പെടുന്നുവോ അതെല്ലാം നിവർത്തിയായി എന്ന് കർത്താവായ യേശു കണ്ടിട്ട് സകലവും നിവർത്തിയായി എന്ന് പറഞ്ഞ് താന് പ്രാണനെ വിട്ടു എന്ന് തിരുവെഴുത്തിൽ വായിക്കുന്നു. പ്രിയമുള്ളവരെ, ജോൺ കാൽവിന്റെ തിയറി പ്രകാരം കർത്താവായ യേശു ക്രിസ്തു മരിച്ചതും ഭൂമിയിൽ വന്നതും അടക്കപ്പെട്ടതും ഉയർത്തെഴുന്നേറ്റതുമെല്ലാം നിത്യതയ്ക്ക് മുമ്പ് തന്നെ പിതാവായ ദൈവം തന്റെ സ്വന്തം ഇഷ്ടപ്രകാരം സർവാധികാരികൾ തിരഞ്ഞെടുക്കപ്പെട്ട ചുരുക്കം ആളുകളെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. അപ്പൊ ദൈവത്തെ അനീതിയുള്ളവനാക്കുന്നു. ദൈവം കുറെ പേരെ മാത്രം നിത്യതയ്ക്ക് മുമ്പേ തിരഞ്ഞെടുക്കുകയും ആ കുറെ പേർക്ക് വേണ്ടി മാത്രം ഈ ഭൂമിയിൽ മനുഷ്യരായി അവതരിക്കുകയും ആ കുറെ പേരുടെ രക്ഷയ്ക്ക് വേണ്ടി ക്രൂശിന്മേൽ മരിക്കുകയും ആ കുറെ പേരുടെ രക്ഷയ്ക്ക് വേണ്ടി മൂന്നാം നാൾ ഉയർക്കുകയും ചെയ്തെങ്കിൽ ഈ ലോകത്തിന് എന്ത് ആശയ്ക്ക് വകയുണ്ട്? അപ്പൊ ലോകം പിന്നെയും നിരാശയിലേക്ക് തള്ളപ്പെടുകയാണ്. എന്നാൽ യേശു ക്രിസ്തു ലോകത്തിൽ വന്നത് സർവ്വലോകത്തിന്റെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. ക്രിസ്തുവിന്റെ മരണം സർവ ലൗകിക സ്വഭാവമുള്ളതാണ്. ക്രിസ്തുവിന്റെ പുനരുത്ഥാനം സർവ മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ തിരുവനന്തപുരത്ത് വായിക്കുന്നത്, നിങ്ങളെന്ത് ചെയ്യാം, ആകയാൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. റോമാലേഖനം 10-ാം അധ്യായത്തിന്റെ 9ഉം 10ഉം വാക്യങ്ങളിൽ പൗലൂസ് വിളിച്ചു പറഞ്ഞു, യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുന്ന ഏവനും, ഹൂവർ, ആരും രക്ഷിക്കപ്പെടും. എന്നിട്ട് ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായുകൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. അതേ അധ്യായത്തിന്റെ 14-ാം വാക്കിൽ പറയുകയാണ്, കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. അപ്പോൾ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ പ്രായശ്ചിത്ത മരണം പരിമിതമല്ല, അപരിമിതമാണ്. സർവലോകത്തിന്റെയും പാപത്തിനു വേണ്ടിയുള്ള പാപപരിഹാരമാണ് ക്രിസ്തു ക്രൂശിൽ വരുത്തിയത്. അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തി സർവ മനുഷ്യരെയും മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന ഏവനെയും രക്ഷിപ്പാൻ പര്യാപ്തമെന്ന് വേദപുസ്തകം വളരെ വ്യക്തമായി വിളിച്ചു പറയുന്നു. അപ്പോൾ ലിമിറ്റഡ് അറ്റോൺമെന്റ് എന്ന് പറയുന്ന കാൽവിന്റെ ഉപദേശ രീതി ദൈവവചനത്തോട് നിരക്കാത്തതാണെന്ന് ഒരു പ്രാവശ്യം കൂടെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. ദൈവനാമം എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.